ഹലോ എവരിവൺ, നമ്മുടെ സ്വന്തം തിരുവല്ലയിലെ എരവിപേരൂർ ഓതറ റൂട്ടിലെ കോഴിമലയിൽ ഒരു 80 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ സ്ഥലത്തിന് നടുക്കുള്ള റോഡിലാണ് നിൽക്കുന്നത്. റോഡിന്റെ അപ്പുറയും ഇപ്പറയുമാണ് സ്ഥലങ്ങൾ. അപ്പോൾ നേരെ സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്ക്. നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ തിരുവല്ല എരവിപേരൂർ ജംഗ്ഷനിൽ നിന്ന് ഓതറയ്ക്കുള്ള വഴിയിലെ കോഴിമല എന്ന ജംഗ്ഷനിലാണ്. റോഡ് സൈഡാണ് പ്രോപ്പർട്ടി. 80 സെന്റ് വരുന്നത്. അതിൽ നമ്മൾ പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. 2018 ലെ പ്രളയം പോലും കയറാത്തൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് അടുത്തുണ്ട്. സ്കൂളുണ്ട്, കോളേജുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതുപോലെ നമ്മൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അതുപോലെ വീഡിയോയിൽ കാണുന്ന വീടുള്ള ഭാഗം വിറ്റുപോയതാണ്. ബാക്കിയുള്ള ഏരിയയാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ക്രീനിൽ ഈ പ്രോപ്പർട്ടിയുടെ സ്കെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലെ വീട് ഒഴികെയുള്ള ബാക്കി സ്ഥലങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൽ നിങ്ങൾക്ക് വേണ്ട പ്രോപ്പർട്ടി ചൂസ് ചെയ്യുക, വന്ന് ഡയറക്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കും ലൊക്കേഷൻ കാണുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്യുക.